ചെലവ് എനിക്ക് ഞാൻ രണ്ട് കൈ
ആ, നമുക്ക് ഫുഡ് കഴിക്കാം.
അല്ല ചേ- ഏ, ശരിക്കും ചേച്ചി ട്രോളിട്ടേ വൈകാണ്ടിരിക്കുക പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ട്രോൾ നിർത്താൻ
എടാ നീ നീ ഒരു കാര്യം ആലോചിക്ക്. ഇപ്പൊ ഞാൻ ഇന്നൊരു കോമഡി കാര്യം പറയട്ടെ. എല്ലാവരും ഇപ്പൊ സായി പോയി, സായി മാസം അടിച്ച് പോയി, സായി ആ മാസം കാണിച്ചില്ല. സാധാരണ എല്ലാവരും എന്താ സായിനെ ന്യായീകരിക്കാൻ നോക്കും. സ്നേഹം ജിത്തുബായി ഞങ്ങളൊക്കെ എന്താ ചെയ്തത്? സായി പറഞ്ഞെന്താണ്? കയ്യിൽ നിന്ന് പാലിക്കാൻ ഫുള്ള് എടുത്ത് തലക്കിക്കോ, അത്ര കോൺഫിഡൻസും അത്ര ഫ്രീഡവും അല്ലേ?
അപ്പൊ ഈ ട്രോളൊക്കെ ഇനി കണ്ടു ചേട്ടൻ എന്തെങ്കിലും പറയുന്നു?
എന്ത് പറയാൻ?
ഇത് ഞാൻ സ്ഥിരം വീട്ടിൽ അതോട് കാറ് കയറി പറഞ്ഞു അത്രേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ വിചാരിച്ചു ബിഗ് ബോസിൽ ഇനി കാറ് കൊണ്ടുവരുന്നത് വിചാരിച്ചു.
ഞാനത് വിചാരിച്ചു. ആ എൻട്രിയുള്ള സമയത്ത് ഞാൻ കാറുണ്ടാവുന്ന വിചാരിച്ചു. പക്ഷെ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് കാറില്ല, നടന്നു പോയാൽ.
സായി പോകുമ്പോഴുള്ള സ്നേഹമല്ല കേട്ടോ, ഭയങ്കര ഫാൻസാ.
അത് നിങ്ങൾക്ക് അറിയേണ്ടത്
ഭയങ്കര
ഫാൻസായോ?
ഓ, സായി ശ്രദ്ധിച്ചില്ല. ഏയ് സായി, സായി ഇത് നോക്ക്. സാധാരണ Bigboss കണ്ടസ്റ്റന്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോ എല്ലാവരും ആ ആളുടെ പുറത്ത്.
മതി, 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 മതി.
സായി ശ്രദ്ധിച്ചോ അറിയില്ല, പകുതി ആൾക്കാർ
അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം ബിഗ് ബോസിലേക്ക് സ്നേഹ ചേച്ചി പോകണം.
പോണം,
അല്ല സൈഡിൽ അനുഭവിക്കണം.
അനുഭവിക്കണം. അതെ, അത് വേറെ ഫീൽ ആയിരുന്നു. കാറ് കണ്ടപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോയി. പിന്നെയാണ് ഞാൻ അച്ഛൻ വരുമല്ലോ ആലോചിച്ചത്. അതുകൊണ്ട് പച്ച കൈ.
സായി നാട്ടുകാർ പറഞ്ഞത് അറിയോ? എങ്ങനെയൊക്കെ ഒരു കാർ സായിക്ക് കൊടുത്തു.
നാട്ടുകാർക്ക് അപ്പൊ ഞാൻ സീക്രട്ട് ഏജന്റ് ആവാത്തതിന്റെ പ്രശ്നം.
എല്ലാവർക്കും വേണ്ടെന്ന് അറിയോ?
സായി ശരിക്കും സായി ഇതായിരുന്നു.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യനാണ് സത്യത്തിലായിരുന്നു.
സത്യം പറയട്ടെ, ഇങ്ങനെ തന്നെയാണ്.
ആണ്.
ഞാൻ സത്യത്തിൽ ഇങ്ങനെ ആയിരുന്നു, ആൾ നല്ല ആയിരുന്നു. ഞാൻ ഇവരോടൊക്കെ അങ്ങനെ തന്നെയാ. പക്ഷെ എന്റെ റിയൽ ലൈഫിലേക്ക് ഈ സാധനം വന്നതാണ് എനിക്ക് ഭയങ്കര സീൻ പറ്റി. അത് മാറ്റാൻ കുറച്ച് പാടുള്ള കാര്യമല്ലേ. നിങ്ങൾക്ക് തന്നെ അറിയാം, കുറെ ആൾക്കാരോട് ഞാൻ ഇത്ര കാഷ്വൽ ആയിട്ടൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല. ഭയങ്കര മറ്റേ വർത്തന്നെ.
ബ്രോ, അപ്പം ബിഗ് ബോസിൽ പറഞ്ഞായിരുന്നു കുറച്ച് അഹങ്കാരമുള്ള ആളായിരുന്നു, ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് അത് മാറിയതെന്ന്. അപ്പൊ ഇനി
ഞാൻ തന്നെ കൊറേ വട്ടം പറഞ്ഞു.
എടാ, അഹങ്കാരം ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ശരിക്കും അഹങ്കാരം ഇല്ല, അത് വെറുതെ പറഞ്ഞു.
അല്ല, അപ്പൊ ചോദ്യം ഇതാണ്. അപ്പം
ചോദ്യം ചോദ്യം.
അതെ.
അതെ, കണ്ടില്ലേ ഞാൻ
ഇനി ഇനി റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോ
ഓണത്തിന്റെ ഇടയിൽ കൂടെ കുട്ടികളെ
അപ്പൊ ഇനി റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുമ്പം ഇനി ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നേരത്തെ ചെയ്ത പോലെ ഇത്തരത്തിലുള്ള രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു
അത് കുറച്ച് കാര്യങ്ങൾ മൈൻഡിലുണ്ട്.
ആ, എന്തൊക്കെയായിരിക്കും മെയിൻ കാര്യം?
എക്സിക്യൂട്ട് ചെയ്യും വീഡിയോനകത്ത്.
വീഡിയോയിൽ പ്രതീക്ഷിക്കാം.
കണ്ടറിയാം.
ഇനിയിപ്പോ സായിച്ചേട്ടൻ ഫാമിലിക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കും തോന്നുന്നു.
പിന്നെ അല്ലെ പിന്നെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർ വന്ന് കണ്ടു പോകുമ്പോൾ പൈസ കിട്ടും, കമന്റും കിട്ടും, വ്യൂവും കിട്ടും. നാളെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഈ നാട്ടുകാരെ പൊക്കി പിടിച്ച് കൊണ്ടുവരുമല്ലോ. ഇവളെന്നെ അവിടെ നോക്കാം.
ഇത് ഇന്നലെ ഇറങ്ങിയപ്പോ വിളിച്ചു
അല്ല, വീടെടുക്കുമ്പോ കൊണ്ടുവരാളെന്താ ജെ സി ബി?
ഏയ്, ആരും മനസ്സിലാക്കാത്തൊരു കോമ്പോ അവിടെ വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ സൈഡിൽ കൂടെ ഒന്ന് റെഡിയാക്കി.
ഏയ്, ശശി കളി.
അല്ല, ഇയാളെ ചളിപ്പളും മാറിയില്ല തന്നെയാണ്.
എടാ, ഈ പോയപ്പോ അതും കൂടെ ഞാൻ ഏറ്റെടുത്തതാ.
ഇതിന്
സായി കുറച്ച് റൊമാന്റിക് ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ, അങ്ങനെയുണ്ട്.
കുറച്ചധികം
അധികം നോക്കാം.
നിങ്ങളുടെ റൊമാൻസ് കണ്ടിട്ട് Nandhana കണ്ണൊക്കെ പൊത്തിക്കണ്ടായിരുന്നു ലിപ് ലോക്ക് കണ്ടിട്ട്.
അങ്ങനെ വഴിയില്ലല്ലോ.
അയ്യോ, ഞാൻ അവിടെ കണ്ടു കണ്ടില്ലേ?
അവിടെ നിന്ന് ഒരു ഡയലോഗ് അടിക്കും.
നമുക്കെന്നെ അഭിച്ചേട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, പിന്നെ അതിന്റെ ശേഷം ആ കണ്ണു കുത്തിന് ഒരു അടി കണ്ടിട്ടുണ്ടല്ലോ. അതിന്റെ ശേഷം പിന്നെ ഒരു അടി കണ്ടില്ല, അന്ന് കണ്ണു കുത്തിന്.
ഇല്ല ചേട്ടൻ, ഞാൻ മിണ്ടില്ല, നിങ്ങളായിട്ട് മിണ്ടില്ല. നോക്കി കോപ്പുറക്കളൊക്കെ.
ശാന്തൻ സായി ആണ്.